ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മീൻകറിയും മീൻ വറുത്തതും കൂട്ടിയുള്ള ഊണ് ആ വിശേഷമാണ്. മീൻ കറി വെക്കുന്നത് കോര, വറക്കുന്നത് മത്തി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനും വറക്കാനും കൂടിയായിട്ട് വാങ്ങിയിട്ടുള്ളത് കോര, പിന്നെ മത്തി. കുറച്ച് വലിയ മത്തി തന്നെയാണ്. അപ്പോൾ അമ്മ ആദ്യം മത്തി നന്നാക്കാണ്. മത്തി വറക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ തലയൊക്കെ പൂച്ചയ്ക്കുള്ളതാണ്. പിന്നെ കോര, ഇത് അര കിലോ കോരയാണ്. ഒരു മീഡിയം സൈസ് വലിപ്പമാണ്. അപ്പോൾ അതും നന്നാക്കുകയാണ്. ഏകദേശം നന്നാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ വറക്കാനുള്ളതിലേക്ക് ഇങ്ങനെ വരിഞ്ഞ് വയ്ക്കാം. ഇതാണ് വറക്കാനുള്ളത്. പിന്നെ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ വറക്കുന്നതിലേക്കും, പിന്നെ കറി വയ്ക്കുന്നതിലേക്ക് മുളക് പൊടി, പിന്നെ ഇതാ മുളക് പൊടി വറക്കുന്നതിലേക്ക് ഇടുന്നു. വറക്കുന്നതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, അതിടാണ്. പിന്നെ ഉപ്പ് അത് ചേർക്കാം, രണ്ടിലും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് പുളി, അത് പിഴിഞ്ഞ് പാരുകയാണ് അമ്മ, നമ്മളെ വാളംപുളി. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ടു, പിന്നെ തക്കാളി. പിന്നെ വറക്കുന്നതിൽ മസാലയൊക്കെ എന്നാണ്ട് തിരുമ്പി നല്ലപോലെ പിടിപ്പിച്ച് വെക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ വറക്കുള്ളൂ, ഒന്നിരുന്ന ശേഷം. പിന്നെ ഇതാ നമ്മൾ തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി അത് ചേർത്ത് അരച്ചത് അതാണ്, അത് ചേർത്തു. ഇപ്പോൾ ഇതാ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറവിടാം. പിന്നെ എളുപ്പം വേവും കോര. അതും കഴിഞ്ഞു. അപ്പോൾ മീനിൻ്റെ അത് കറി ഇവിടെ റെഡിയായി. പിന്നെ അതാ ഇത് നമ്മൾ വറക്കാനുള്ള പുരട്ടി വെച്ചത്, അത് ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് വറക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഒരു നാലെണ്ണം അതിടാം. പിന്നെ അത് നല്ലപോലെ ഒരു ഭാഗം മൂത്ത ശേഷം അതാ മറിച്ചിടാം. അപ്പോൾ രണ്ട് ഭാഗവും വെന്ത് കഴിഞ്ഞു, നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. പിന്നെ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ ശേഷം അടുത്തതും കൂടി ഒരു മൂന്നെണ്ണം ഉണ്ട്, അതും കൂടി ഇട്ട് വറക്കുക വേണ്ടു.
അപ്പോൾ നമ്മൾ മീൻ വറുത്തത് കണ്ടോ, മത്തി വറുത്തത്. അപ്പോൾ പിന്നെ നമ്മളിതാ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മീൻ കറി, പിന്നെ ഒരു mathi varuthathu, പിന്നെ thenga chammanthy ഉണ്ട്, പിന്നെ പപ്പടം കാച്ചിയത്. അങ്ങനെയാണിപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. mathi varuthathu നല്ല രസമാണ്, പ്രത്യേകിച്ചൊരു അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്, അത് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.